നമ്മുടെ ഇന്ത്യ മഹാരാജ്യം രണ്ടും കൽപ്പിച്ചാണ് വലിയൊരു നീക്കത്തിൽ തന്നെയാണ് നമ്മുടെ രാജ്യം. ഒരു ബ്രഹ്മാണ്ഡ നീക്കമെന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അഭിമാനത്തോടു കൂടി നിൽക്കാൻ വേണ്ടി ഒട്ടനവധി ശ്രമങ്ങളാണ് നമ്മുടെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. Let's check in detail. Welcome to the point. നമ്മുടെ അഭിമാനമായ ഇന്ത്യൻ വ്യോമസേന, അതെ, ഇന്ത്യൻ എയർഫോഴ്സിനെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച എയർഫോഴ്സുകളിൽ ഒന്നാക്കി മാറ്റാൻ അഭിമാനകരമായ പദ്ധതി നിറവേറ്റുന്നതിനുള്ള വലിയൊരു ഉത്തരവാദിത്തം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച എയർഫോഴ്സുകളിൽ ഒന്നാക്കി മാറ്റാൻ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യം ചെയ്യുന്നത്? 150-ലധികം റഫേൽ ജെറ്റുകൾ, അതുപോലെ തന്നെ 60 അഞ്ചാം തലമുറ സുഖോയ് 57 യുദ്ധവിമാനങ്ങൾ, 210-ലധികം തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനങ്ങൾ, കൂടാതെ 40ഓളം വരുന്ന നൂതന അഞ്ചാം തലമുറ AMCA ജെറ്റുകൾ, പിന്നെ 10 S-400 വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയുടെ ഒരു വലിയ നീണ്ട നിര തന്നെ, പ്രതിരോധ സംവിധാനങ്ങളുടെ ഒരു വമ്പൻ നിര തന്നെ ഇന്ത്യയിൽ അണിനിരത്താനുള്ള പദ്ധതിയുമായാണ് ഇന്ത്യൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന ഭീഷണികളെ ശക്തമായി ചെറുക്കാനാകും ഈ ഒരു വലിയ നീക്കത്തിലൂടെ എന്നത് നമുക്ക് ഉറക്കെ തന്നെ വിളിച്ചു പറയാം. ഇനി ഈ പദ്ധതിയിലേക്ക് വരാം. ഈ പദ്ധതിയുടെ പ്രധാനി എന്ന് വേണമെങ്കിൽ പറയാവുന്നത് റഫാൽ പ്രോഗ്രാമിനെയാണ്. ഇന്ത്യ ഇതിനോടകം 36 റഫാൽ മൾട്ടി റോൾ ജെറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എന്നാൽ രാജ്യം 114 പുതിയ റഫാലുകൾ വാങ്ങുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് ഇപ്പോഴുള്ളത്. 3 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന വലിയൊരു കരാറാണ് ഒരുങ്ങാൻ പോകുന്നത് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അണിയറയിൽ നടന്നു വരികയാണ്. ആദ്യത്തെ ഡെലിവറികൾ നേരിട്ട് ഫ്രാൻസിൽ നിന്നും നമുക്ക് ലഭിക്കും. തുടർന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റ് യൂണിറ്റുകൾ നിർമ്മിച്ചെടുക്കാനുള്ള പദ്ധതിയാണ്. നേരത്തെ മറ്റു പ്രോഗ്രാമുകളിലും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആത്മനിർഭർ ഭാരത് പദ്ധതി മുൻനിർത്തിക്കൊണ്ടുള്ള പ്രൊഡക്ഷൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടത്തും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ കണക്കുകൾ കൂടാതെ 26 റഫാൽ വിമാനങ്ങൾ കൂടി അധികമായി നമ്മുടെ രാജ്യം ഏറ്റെടുക്കും. ഇത് സമുദ്ര വ്യോമശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. അതായത് നമ്മുടെ ഈ 26 അധിക യുദ്ധവിമാനങ്ങൾ നാവികസേനയ്ക്ക് വേണ്ടിയാകും കൊണ്ടുവരിക. ഇനി റഷ്യയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ റഷ്യയിൽ നിന്നും നമ്മുടെ രാജ്യത്തിന് വേണ്ടി 60 സുഖോയ് 57E ജെറ്റുകൾ ഏറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. അഞ്ചാം തലമുറ യുദ്ധ സംവിധാനത്തിലേക്കുള്ള ഇന്ത്യയുടെ വളർച്ചയാണിത് സൂചിപ്പിക്കുന്നത്. ചൈനയ്ക്ക് J-35 എന്ന ഫൈറ്റർ ജെറ്റ് ഉണ്ടെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചൈനയും പാകിസ്ഥാനും ഉറ്റ ചങ്ങാതികളുമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഇത്തരത്തിലുള്ള ഒരു ചടുലമായ നീക്കം വരുന്നത്. അടുത്തതായി ഇന്ത്യ ഏറ്റെടുക്കാൻ പോകുന്നത് S-400 triumph എന്ന പ്രതിരോധ സംവിധാനമാണ്. ഈ സിസ്റ്റത്തിന്റെ 3 സ്ക്വാഡ്രണുകൾ ഇതിനോടകം തന്നെ വിതരണം നടന്നിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി ഏറ്റെടുക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ സർക്കാർ 5 അധിക യൂണിറ്റുകൾ കൂടി ഏറ്റെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. S-400 വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ ഇന്ത്യൻ വ്യോമ അതിർത്തിയിൽ ഒരു വലിയ കവചം തന്നെ സൃഷ്ടിക്കാനാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ലക്ഷ്യമിടുന്നത്. അടുത്തതായി പറയേണ്ടത് നമ്മുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാന പദ്ധതിയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ മുന്നേറ്റത്തിന് വലിയൊരു ബൂസ്റ്റ് തന്നെയാണ് നമ്മുടെ തേജസ് യുദ്ധവിമാന പ്രോഗ്രാം. ഇനി വരാൻ പോകുന്ന തേജസിൽ മെച്ചപ്പെടുത്തിയ ഒട്ടനവധി സജ്ജീകരണങ്ങളോട് കൂടിയാകും നമ്മുടെ മണ്ണിലേക്ക് തേജസ് പറന്നിറങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പുതിയ തേജസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന എഞ്ചിൻ ജനറൽ ഇലക്ട്രിക്കിന്റെ GEF 404 എഞ്ചിനാകും. ഇതിൽ ഏറ്റവും പുതിയ tejas MK1 എന്ന യുദ്ധവിമാനത്തിന്റെ 73 യൂണിറ്റുകളാണ് നമുക്ക് ലഭിക്കുക. അതേസമയം കൂടുതൽ ശക്തമായ എഞ്ചിനും അതുപോലെ തന്നെ കൂടുതൽ പേലോഡ് ശേഷിയും ഉൾക്കൊള്ളുന്ന tejas MK2 എന്ന ഉയർന്ന പതിപ്പ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. tejas MK2-ന്റെ പ്രോട്ടോടൈപ്പ് ഈ വർഷത്തോടുകൂടി പറക്കലിന് തയ്യാറെടുക്കുകയാണെന്ന വലിയ വാർത്തയും വരുന്നുണ്ട്. റഫേൽ അതുപോലെ തന്നെ യൂറോ ഫൈറ്റർ ടൈഫോൺ എന്നീ യുദ്ധവിമാനങ്ങൾക്കൊരു വലിയ എതിരാളി തന്നെയാകും tejas MK2 എന്ന ഇന്ത്യൻ യുദ്ധവിമാനം. ഇതൊന്നും വലിയ താമസമില്ലാതെ തന്നെ നമ്മുടെ മണ്ണിലേക്ക് പറന്നിറങ്ങുമെന്നതാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. 2030 ആകുമ്പോഴേക്കും tejas MK1A അതുപോലെ തന്നെ tejas MK2 കോൺഫിഗറേഷനിൽ 210-ലധികം ജെറ്റുകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തനക്ഷമമാകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഇന്ത്യൻ പദ്ധതിയാണ്, അഭിമാനകരമായ ഇന്ത്യയുടെ പദ്ധതിയാണ് AMCA പദ്ധതി. ഇന്ത്യയുടെ യഥാർത്ഥ അഞ്ചാം തലമുറയിലേക്കുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള യുദ്ധവിമാന മേഖലയിലെ ഒരു കുതിച്ചുചാട്ടത്തെയാണ് ഈ ഒരു അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതിയിലൂടെ എടുത്തു കാണിക്കുന്നത്. 2030-ഓടുകൂടി ഇവയുടെ പ്രോട്ടോടൈപ്പ് രാജ്യം ലക്ഷ്യമിടുന്നുണ്ട്. അതുപോലെ തന്നെ 2035 ആകുമ്പോഴേക്കും സീരിയൽ ഉൽപ്പാദനം തുടങ്ങാനും ഇൻഡക്ഷൻ നടപടികൾ പൂർത്തീകരിക്കാനുമാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഒരുപാട് മേഖലകളിൽ നമ്മുടെ AMCA jet ചൈനയുടെ J-35 എന്ന യുദ്ധവിമാനത്തെ മറികടക്കുന്നു, അല്ലെങ്കിൽ അതിനൊരു ചുവട് മുകളിൽ നിൽക്കുന്നു എന്നത് വലിയൊരു നേട്ടമായി തന്നെ കണക്കാക്കണം.